നമസ്കാരം. സാക്ഷര കേരളം, ആരോഗ്യ കേരളം എന്നൊക്കെ കേരളത്തെക്കുറിച്ച് മേനി പറഞ്ഞ് നമ്മൾ സന്തോഷിക്കാറുണ്ട്. എന്നാൽ കേരളത്തിൻ്റെ മാനസികാരോഗ്യം വലിയ തോതിൽ കുറഞ്ഞു വരുന്നതായിട്ടാണ് റിപ്പോർട്ട്. ദേശീയ ശരാശരിയേക്കാൾ താഴെയാണ് കേരളത്തിൻ്റെ മാനസികാരോഗ്യം. മാനസികാരോഗ്യം വലിയ തോതിൽ കുറഞ്ഞു വരുന്നു എന്നതിൻ്റെ തെളിവുകൾ എല്ലാ ദിവസവും തന്നെ മാധ്യമങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നുണ്ട്. ആത്മഹത്യകൾ, കൊലപാതകങ്ങൾ, കൂട്ടമരണങ്ങൾ, പിഞ്ചു കുഞ്ഞുങ്ങളെ വെള്ളത്തിലെറിഞ്ഞു കൊല്ലുന്നത്, ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നത്. ഏറ്റവും അവസാനത്തേത് കൊച്ചിയിൽ മെയ് മാസം 3-ാം തീയതി ഉണ്ടായ ഞെട്ടിക്കുന്ന ആ ഒരു കൊലപാതകമാണ്. പനമ്പള്ളി നഗറിലെ ഒരു ഫ്ലാറ്റിൽ നിന്ന് ജനിച്ചിട്ട് ഏതാണ്ട് മണിക്കൂറുകൾ മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിൻ്റെ ജഡം റോഡിലേക്ക് വലിച്ചെറിഞ്ഞു. റോഡിൽ വീഴാതെ അകലെ എറിഞ്ഞതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അത് റോഡിൽ വീണു. പെട്ടെന്ന് ആളുകളുടെ ശ്രദ്ധയിൽ പെട്ടു. പോലീസ് എത്തി. പെട്ടെന്ന് തന്നെ എറിഞ്ഞ സ്ഥലത്തെ താമസക്കാരിലേക്ക് അന്വേഷണമെത്തി. ആ വീട്ടിൽ 15 വർഷമായിട്ട് അവർ ജീവിക്കുകയാണ്. വ്യവസായി ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഭാര്യയും ഭർത്താവും ഒരു മകളുമാണ്. ഈ മകളാകട്ടെ അവിവാഹിതയാണ്. അവിവാഹിതയായ അമ്മയാണ് ഈ കുഞ്ഞിനെ റോഡിലേക്ക് എറിഞ്ഞത് എന്നാണ് ഇതുവരെയുള്ള അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായത്. അവിവാഹിതയായതുകൊണ്ട് പേര് വെളിപ്പെടുത്താൻ പോലീസിന് സാധിക്കുന്നില്ല. അവര് റേപ്പിന് വിധേയമായി എന്നുള്ളത് കൊണ്ട് ഗർഭിണിയാണ് എന്നുള്ള വിവരം മാതാപിതാക്കളിൽ നിന്ന് പോലും മറച്ചു വെച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. മാതാപിതാക്കൾ ഇക്കാര്യത്തിൽ സഹകരിച്ചിട്ടില്ല എന്നും പോലീസ് ആദ്യഘട്ടത്തിൽ മനസ്സിലാക്കിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള പ്രതിസന്ധികളിൽ മനുഷ്യന് മൃഗമായി മാറുന്നത്? ഈ പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയാതെ വരുന്നത് എന്തുകൊണ്ടാണ്? അത് മാനസികാരോഗ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ്.
മനുഷ്യന് പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും. പരീക്ഷയിൽ തോറ്റാൽ ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. ജപ്തി നോട്ടീസ് വന്നാൽ ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. ബിസിനസ് തകർന്നാൽ ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. പ്രേമനൈരാശ്യം സംഭവിക്കുമ്പോൾ ജീവനൊടുക്കുന്നവരുണ്ട്. ഇതൊക്കെ മാനസികാരോഗ്യത്തിൻ്റെ കുറവിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് എന്തു ചെയ്യണമെന്നറിയാതെ മനസ്സ് വലിയ തോതിൽ വിഷമിക്കുന്ന ആൾക്കാരാണ് അത്യാഹിതങ്ങളിലേക്ക് കടന്നു പോകുന്നത്. മാനസിക ആരോഗ്യമുള്ള ഒരാൾ കൃത്യമായി ചിന്തിക്കും, ശരിയായി തീരുമാനിക്കും. സ്വയം ആ പ്രശ്നത്തിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിന് കഴിവുള്ളവരെ സമീപിക്കും. അതുകൊണ്ട് പൊതുവേ പറയുന്നത് ഒരു പ്രതിസന്ധിയെ അതിജീവിക്കാൻ മൂന്ന് കാര്യങ്ങൾ വേണമെന്നാണ്. ഒന്നാമത്തെ കാര്യം ആശയവിനിമയമാണ്, കമ്മ്യൂണിക്കേഷൻ. എല്ലാത്തിനും നമുക്കുത്തരമില്ല. അതേസമയം ഉത്തരമറിയാവുന്ന ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട് എന്ന് നമ്മൾ അറിയണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിന് പലരും തയ്യാറാവുകയില്ല. പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഒളിച്ചു വയ്ക്കും. പിന്നീടത് പരിഹരിക്കാനാവാത്ത അവസ്ഥയിലേക്ക് വളരും. ഈ മകള് മാതാപിതാക്കളോട് ഇക്കാര്യം പറയേണ്ടതായിരുന്നു. അവൾക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ടായില്ല. മാതാപിതാക്കളെ അവൾ ഭയപ്പെട്ടു. മാതാപിതാക്കൾക്ക് ഈ മകളെ പിന്തുടരാൻ കഴിഞ്ഞില്ല. അക്കമ്പനി ചെയ്യുക എന്ന് പറയും. അതെല്ലാം മാതാപിതാക്കളും ചെയ്യേണ്ടതാണ്. മക്കൾ വളരുമ്പോൾ അവരുടെ വളർച്ചയ്ക്ക് ചേർന്ന വിധത്തിൽ മാതാപിതാക്കൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്ന് അവരോടൊപ്പം എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുകയും അവരെ നേർവഴിക്ക് നയിക്കുകയും ചെയ്യാൻ അവർക്ക് കഴിയേണ്ടതാണ്. അത് പല കുടുംബങ്ങളിലും ഇന്ന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് വലിയ പ്രതിസന്ധി. പ്രശ്നങ്ങൾ പലയിടങ്ങളിൽ നിന്ന് വരും. പ്രകൃതിയിൽ നിന്ന് തന്നെ നമുക്ക് പരിഹരിക്കാനാവാത്ത ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകും. വെള്ളപ്പൊക്കമുണ്ടായാൽ, വലിയ കൊടും വേനൽ അനുഭവപ്പെട്ടാൽ, ഇടിമിന്നലുണ്ടായാൽ, ഭൂമികുലുക്കം ഉണ്ടായാൽ, ഇങ്ങനെയുള്ള ഏതെങ്കിലും പ്രകൃതിക്ഷോഭങ്ങൾ അതൊക്കെ സാധാരണമാണ്. അപ്പോൾ അതൊക്കെ കൈകാര്യം ചെയ്യാൻ ക്രൈസിസ് മാനേജ്മെൻറ്റിന് പ്രാപ്തിയുള്ള സർക്കാരോ മറ്റ് സംവിധാനങ്ങളോ ഉണ്ട്. അവരത് പരിഹരിക്കും.
എനിക്കത് പരിഹരിക്കാനാവുകയില്ല എന്ന് കണ്ട് അപകടങ്ങളിലേക്ക് ചെന്നുപെടുകയല്ല ചെയ്യേണ്ടത്. ഇനി നമുക്ക് ചുറ്റുമുള്ള മനുഷ്യർ നമുക്ക് ഭീഷണിയായെന്ന് വരാം. അപ്പോഴും നമ്മൾ കീഴടങ്ങുകയല്ല വേണ്ടത്. മരണത്തിന് കീഴടങ്ങാൻ പാടില്ല. സർക്കാരുകൾ ചിലപ്പോൾ നിയമങ്ങൾ വഴി ജനങ്ങളെ വിഷമിപ്പിച്ചെന്ന് വരാം. അപ്പോഴും അരുതാത്തത് ചെയ്യാൻ പാടില്ല. മനസ്സിനെ ശാന്തമാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. മറ്റുള്ളവരുമായിട്ട് ആശയവിനിമയം നടത്താൻ നമുക്ക് കഴിയണം. എല്ലാവരുമായിട്ടുള്ള സമ്പർക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. ബന്ധങ്ങൾ കുറയുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രശ്നം. ഓരോരുത്തരും അവരവരിലേക്ക് തന്നെ ചുരുങ്ങുകയാണ് ഈ കാലഘട്ടത്തിൽ. എനിക്ക് ആരുടെയും സഹായം വേണ്ട, എല്ലാം എനിക്ക് തന്നെ സാധ്യമാണ്. എൻ്റെ കയ്യിൽ പണമുണ്ട്, കയ്യിൽ ഫോണുണ്ട്, ഞാൻ എന്ത് ആവശ്യപ്പെട്ടാലും ഉടനടി എൻ്റെ വീട്ടിലെത്തും. അതുകൊണ്ട് മറ്റുള്ളവരുടെ സഹായം എനിക്ക് ആവശ്യമില്ല. അതായത് കോർഡിനേഷൻ്റെ പ്രശ്നം ഉദിക്കുന്നില്ല. മാനസികാരോഗ്യം ഉണ്ടാകുന്നതിന് കോർഡിനേഷൻ, അതായത് കോർത്തിണക്കുക, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്ന കണ്ണുകളെ മുഴുവൻ യോജിപ്പിച്ചെടുക്കുന്നതിനാണ് ഈ കോർഡിനേഷൻ എന്ന് പറയുന്നത്. അതായത് പല തരത്തിലുള്ള സ്ഥാപനങ്ങൾ, വ്യക്തികൾ, സംഘടനകൾ എല്ലാം നമുക്ക് ചുറ്റുമുണ്ട്. അതൊക്കെ നമ്മളെ സഹായിക്കാൻ സന്നദ്ധമായിട്ട് നിൽക്കുകയാണ്. അതിനെ നമ്മൾ സമീപിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. സഹകരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. ഇങ്ങനെ തന്നിലേക്ക് തന്നെ ഒതുങ്ങിക്കഴിയുന്ന ആൾക്കാർ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരാണ്. അവർ ഒറ്റയാൾ ജീവിതം നയിക്കുകയാണ്. അങ്ങനെയുള്ളവർ വലിയ തോതിൽ മാനസിക സംഘർഷത്തിലാവുകയും അവരുടെ മനോനില തന്നെ തെറ്റുകയും ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളും അവർ ചെയ്യുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ടാണ് മുഖ്യധാരയിൽ വ്യാപരിക്കണമെന്ന് പറയുന്നത്. മാനസികാരോഗ്യത്തിനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട മാർഗമെന്ന് പറയുന്നത് മനസ്സ് ഉല്ലസിക്കുക എന്നുള്ളതാണ്. വായിക്കുക, പഠിക്കുക, യാത്ര ചെയ്യുക, കൃഷി ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ പ്രകൃതിയിലേക്ക് ഇറങ്ങി പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കുക, ഇതൊക്കെയും മാനസികാരോഗ്യത്തിന് വളരെ സഹായകമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് മതങ്ങളിൽ വിശ്വസിക്കുക എന്നുള്ളത്. ഈശ്വര വിശ്വാസവും മതവിശ്വാസവുമൊക്കെ കാലഘട്ടത്തിന് ചേരാത്തതാണ് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരാണ് പലപ്പോഴും പ്രതിസന്ധികളിൽ ചെന്നുപെടുന്നത്. മനസ്സിൻ്റെ ആരോഗ്യത്തിന് യോഗ പോലെയുള്ള ഈ മനസ്സിൻ്റെ ശക്തികളെ മുഴുവൻ ഏകീകരിക്കുകയും കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന മാനസിക വ്യവഹാരങ്ങളിൽ ഏർപ്പെടുന്നത് നല്ലതാണ്, പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്, ദൈവത്തെ ധ്യാനിക്കുന്നത് നല്ലതാണ്, സൽക്കർമ്മങ്ങളിൽ ഏർപ്പെടുന്നത് നല്ലതാണ്. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് മാനസിക സംഘർഷങ്ങളിൽ നിന്ന് മോചനം നേടാൻ കഴിയുക. അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ ജീവൻ അവസാനിപ്പിക്കുകയാണ് അതിനുള്ള ഏക പരിഹാരമെന്ന് ചിന്ത തെറ്റാണ്. അത് മാനസിക ആരോഗ്യത്തിൻ്റെ കുറവിൽ നിന്ന് സംഭവിക്കുന്നതാണെന്ന് മനസ്സിലാക്കി ആശയവിനിമയം നടത്താനും പൊതുസമൂഹത്തിൽ ഇടപെടാനും എല്ലാവർക്കും നന്മ ചെയ്യാനും ആത്മവിശ്വാസത്തിൽ വളരാനും അങ്ങനെ നല്ല മാനസികാരോഗ്യമുള്ളവരായി ജീവിക്കാനും നമുക്ക് സാധിക്കണം.